നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലായിൽ നിന്ന് രാമപുരം പോകുന്ന റൂട്ടിൽ, രാമപുരം കൂത്താട്ടുകുളം പോകുന്ന റൂട്ടാണ്. ചിറ്റാറ് ലൊക്കേഷനായിട്ട് വരുന്ന മെയിൻ ബസ് റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. അപ്പം പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്നതാണ്. നല്ലൊരു ഏരിയ ആണ്. നമുക്ക് അമ്പലമൊക്കെ നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. ചിറ്റാർ പള്ളിയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമ്മൾ പഞ്ചായത്ത് റോഡ് കണ്ടു. ഇനി വീട് പരിചയപ്പെടാം. ഏകദേശം വൺ ഇയർ ഓൾഡാണ്. അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഫോർ ബെഡ്റൂം ഫോർ അറ്റാച്ച്ഡ്, താഴത്തെ നില two bedroom attached family living area, മുകളിലത്തെ നിലയിൽ two bedroom attached living area, dining hall, കിച്ചണും വരുന്നുണ്ട്. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. ഉടമ ചോദിക്കുന്ന വില അറുപത്തിയാറ്, ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെയാണ്, ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നല്ലൊരു ഏരിയ ആണ്. നല്ല ഉടമ സ്വന്തം ആവശ്യത്തിന് വേണ്ടി തന്നെ പണിത വീടാണ്. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്നൊരു വീടാണ്. കിച്ചണ്, കബോർഡുകളൊക്കെ ഉണ്ട്. സ്വന്തമാക്കാൻ വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് വർക്ക് തീർന്നെടുക്കുന്നതാണ്. ഫാന്, ഫാൻസി ലൈറ്റ്, ട്യൂബ്, അങ്ങനെ ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന വീട് തന്നെയാണ്. രണ്ടാമത്തെ ബെഡ്റൂം, അതും അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ചാനൽ ന്യൂ പാലാ ഹോംസ്, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് താഴത്തെ നിലയിലുള്ള ടു ബെഡ്റൂമും അതോടൊപ്പം ഫാമിലി ലിവിങ് ഏരിയയും കണ്ടിട്ട് വരാം. അറുപത്താറ് ചോദിച്ചാലും വില നെഗോഷ്യബിളാണ്. നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് മേടിക്കാം. ട്രിപ്പിൾ I T ആയിട്ട് രണ്ട് കിലോമീറ്റർ ദൂരമുള്ളൂ. വലൂർ ട്രിപ്പിൾ I T ആയിട്ട്.
താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം.